കാശ്മീരിലെ അതിസുന്ദരമായ മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന ഗുൽമാർഗിൻ്റെ കാഴ്ചകളും അവിടുത്തെ സിയാറത്തും തേടിയുള്ള യാത്രയാണ് ഇന്ന്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
അജ്മീർ കാശ്മീർ യാത്രയുടെ 10-ാമത്തെ സീരീസ് കാശ്മീരിലെ ശ്രീനഗറിലുള്ള മഞ്ഞ് പുതച്ചു കിടക്കുന്ന മലയുടെ താഴ്വാരത്തിൽ അതിസുന്ദരമായ ദാൽ തടാകത്തിൻ്റെ തീരത്തുള്ള നമ്മുടെ റൂമിൽ നിന്ന് ഗുൽമാർഗിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ പുറത്തിറങ്ങിയതാണ്. ഇന്നലെ നമ്മളിവിടെ എത്തിയത് മുതൽ നല്ല ചാറ്റൽ മഴ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഓട്ടോറിക്ഷ സംഘടിപ്പിച്ചു. നമ്മുടെ ജാവേദ് ഭായിയുടെ ഓട്ടോറിക്ഷയിൽ നമ്മളിവിടുത്തെ ബട്ട്മാലു എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ നിന്നിറങ്ങി ഇപ്പോൾ മറ്റൊരു ഷെയർ ടാക്സിയിൽ ഗുൽമാർഗ് ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടുത്തെ ഗുൽമാർഗിലെ കാഴ്ചകൾ കാണണം, അവിടുത്തെ സിയാറത്ത് ചെയ്യണം എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴേക്കും നല്ല മഞ്ഞ് വീഴ്ചകൾ, റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല മഞ്ഞ് വീണ് കിടക്കുന്നത് കാണാനുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ രാത്രി ഹോട്ടലിലൊക്കെ ഇറങ്ങി പോയ സമയത്ത് ഒരുപാട് മലയാളീസ് ടീംസിനെ കണ്ടു. ശക്തമായ മഞ്ഞുവീഴ്ച കാരണം ഗുൽമാർഗൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവരിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും പ്രതീക്ഷ കൈവടിയാതെ നമ്മുടെ യാത്ര ഗുൽമാർഗിലേക്ക് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ടെൻമാർഗ് എത്താനായിട്ടുണ്ട്.
لاگُن کَتھ منٛز چھُ؟
അങ്ങനെ നമ്മൾ ടെൻമാർഗിൽ നിന്ന് ഗുൽമാർഗിലേക്ക് മറ്റൊരു ടാക്സി വിളിച്ചിട്ട് ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. ഇരുഭാഗത്തും മഞ്ഞ് മൂടിക്കിടക്കുന്ന, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയേകുന്ന, എന്താ പറയാന്നറിയില്ല, വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു വഴികളാണ്. ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന ഓരോ മുന്നോട്ടുള്ള യാത്രയും അത്രയും മനോഹരമാണ്. അങ്ങനത്തെ ഒരു വഴിയിലൂടെ നമ്മളിങ്ങനെ ഗുൽമാർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിയിൽ നിങ്ങൾക്കിവിടെ പിന്നെ ഈ മഞ്ഞ്, റോട്ടിലുള്ള മഞ്ഞുകളൊക്കെ നീക്കുന്ന ഒരു വാഹനം കാണാം. ഇങ്ങനെയുള്ള ഒരു മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കാശ്മീരിലേക്ക് വരുമ്പോൾ സ്വപ്നം കണ്ടിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ഓവറായോ എന്നൊരു സംശയം, അത്രയും മഞ്ഞ് വീഴ്ച ഉണ്ട്. വണ്ടികളൊന്നും നമുക്ക് ടെൻമാർഗിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടിയിരുന്നില്ല. അങ്ങനെ കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു വണ്ടി കിട്ടിയത്. കാരണം മഞ്ഞ് വീഴ്ച ഓവറായതുകൊണ്ട് മൊത്തം വാഹനങ്ങളൊക്കെ പിന്നെ യാത്ര പോകുന്നത് ക്യാൻസൽ ചെയ്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ ഇതാ നമ്മൾ ഗുൽമാർഗിലെത്തി. അതിശക്തമായ മഞ്ഞ് വീഴ്ചയുണ്ട്. മൈനസ് ഡിഗ്രിയിലാണുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഭയങ്കര സ്ട്രോങ് മഞ്ഞ് വീഴ്ച തന്നെയാണ്. നിങ്ങൾക്ക് കാണാം, മഴ പെയ്യുന്നത് പോലെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളും പല ബിൽഡിങ്ങുകളും മഞ്ഞ് വീഴ്ചയിൽ മഞ്ഞ് മൂടിക്കിടക്കുന്നൊരവസ്ഥയാണ് ഇവിടെ പലയിടങ്ങളും കാണാൻ കഴിയുന്നത്. ഇവിടെ മഞ്ഞ് കുറയുന്ന സമയത്ത് വരുന്ന ഒരു വലിയൊരു ലോകമുണ്ട്. ആ ലോകം അവിടേക്കൊന്നും ഇപ്പോൾ പ്രവേശനമില്ല. ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഇവിടുത്തെ ആക്ടിവിറ്റീസുകളൊക്കെ നടക്കുന്നുണ്ടെന്നല്ലാതെ അങ്ങോട്ടൊന്നും ഇവിടുത്തെ ഏറ്റവും ലോകത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഗൊണ്ടോള റൈഡ്, കേബിൾ കാർ, അവിടേക്കൊന്നും പ്രവേശനമില്ല. മൊത്തം ക്ലോസ് ചെയ്ത് ഇവിടെ മാത്രമേ ആളുകൾക്ക്, ഇത്രയും ഒരു ഭാഗത്ത് മാത്രമേ ആളുകൾക്ക് പ്രവേശനമുള്ളൂ. അങ്ങനത്തെ വല്ലാത്തൊരു അതിശക്തമായ മഞ്ഞുവീഴ്ചയിലേക്കാണ് നമ്മൾ വന്ന് പെട്ടിട്ടുള്ളത്. ഭയങ്കര സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ച് വീണ്ടും താഴത്തേക്ക് തന്നെ തിരിക്കണം. നമുക്ക് കൂടുതൽ വൈകി കഴിഞ്ഞാൽ നമുക്ക് ശ്രീനഗർക്ക് വണ്ടി ലഭിക്കൂല. അപ്പോൾ വേഗം ഇറങ്ങിയതാണ്. പിന്നെ നമ്മളെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമായിരുന്നു ടെൻമാർഗിൽ ഗുൽമാർഗിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന ബാബാ രീഷി തങ്ങളുടെ ദർഗ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. ടെൻമാർഗിൽ നിന്നാണ് നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത്. പക്ഷേ ഇപ്പോൾ ശക്തമായ മഞ്ഞുവീഴ്ച കാരണം ഇപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്നാണ് അവിടെ നിന്നുള്ള നാട്ടുകാർ നമ്മോട് പറഞ്ഞത്. അപ്പോൾ തൽക്കാലം അവിടേക്ക് പോക്ക് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ പിന്നീടൊരു സമയത്ത് ഇവിടെ വരികയും അവിടേക്ക് എത്തിച്ചേരണം. ഇത്രയും വലിയ മഞ്ഞും തണുപ്പിൻ്റെ ഒക്കെ ലോകത്ത് പടച്ച റബ്ബിലേക്ക് വേണ്ടി ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞുകൂടി ഓരോ മഹാന്മാർ, നമുക്കൊക്കെ അവരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അവരോട് കൂടെ അള്ളാഹു നാളെ അവൻ്റെ ജന്നാത്തുൻ നഈമിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാശ്മീരിലുള്ള മറ്റു മക്ബറകളൊക്കെ നമ്മൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. സോനമാർഗിലാണ് അടുത്ത ദിവസം പോകാനുള്ളത്. ശക്തമായ മഞ്ഞുവീഴ്ചയാണ് മൊത്തത്തിൽ ശ്രീനഗറിലൊക്കെ ഉള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗങ്ങൾ കാണാം.